Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്ക ഒന്ന് ഉപ്പിട്ട് അവിച്ച് കടു വറുക്കുന്നതാണ് കാണിക്കുന്നത്, തേങ്ങയിട്ട്. അതിനു വേണ്ടി ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്റ്റീമർ വെച്ച് ചക്ക കഴുകി അരിഞ്ഞ് ഉപ്പിട്ടതാണ്. നമുക്കൊരു ആവി കയറ്റാം. ഒന്ന് നോക്കാം, ചക്ക ഇവിടെ ആവി കയറി. ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടു താളിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കടു താളിക്കാൻ വേണ്ടി. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കൂടെ പൊട്ടുമ്പോൾ ചെറിയ ഉള്ളി ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് വാടി വരുമ്പോൾ പച്ചമുളക് കുരുകുര അരിഞ്ഞു വെച്ചത് അതിലേക്ക് 2 വറ്റൽമുളക്, ഇതിലേക്ക് കറിവേപ്പില, കുറച്ച് തേങ്ങ കൂടെ ഇടാം നമുക്ക്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ചക്ക താളിച്ചത് ഇവിടെ റെഡിയായി. എല്ലാവരും ചെയ്ത് നോക്കണം. ചക്ക പല രീതിയിൽ നമുക്ക് വെക്കാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയും പോലെ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ചെയ്തത്.